kozhikode vilangad കടുവയെ കണ്ടതായി നാട്ടുകാർ. പാനോത്ത് എന്ന സ്ഥലത്ത് ഇന്നലെ വൈകിട്ടും രാത്രിയും കടുവയെ കണ്ടു എന്നാണ് നാട്ടുകാർ പറയുന്നത്. കുറ്റ്യാടിയിൽ നിന്നെത്തിയ RRT സംഘവും vilangad സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസ് സംഘവും നാട്ടുകാരും പരിശോധന നടത്തുന്നതിനിടയിലാണ് കടുവയെ കണ്ടത്. കേഴമാനിന് പിന്നാലെ ഓടുന്നത് കണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. സാനിയോ മോനമി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സാനിയോ, വിലങ്ങാടും അപ്പോൾ കടുവയെ കണ്ടു എന്നാണ് നാട്ടുകാരും ഒപ്പം തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഇത് സ്ഥിരീകരിക്കുന്നുണ്ടോ സാനിയോ?
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയാണ്. പക്ഷേ സ്ഥിരീകരിക്കാൻ ആവശ്യമായ കാൽപ്പാടുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അടയാളങ്ങളോ കണ്ടെത്താനായിട്ടില്ല എന്നാണ് പറയുന്നത്. അതേസമയം നാട്ടുകാർ ഇന്നലെ രാത്രി 9:30 പാനോം എന്ന് പറയുന്ന സ്ഥലത്ത് വട്ടക്കുന്നേൽ അലക്സിന്റെ വീടിന് സമീപത്ത് ഉള്ള ഒരു റബ്ബർ ടാപ്പിംഗ് കേന്ദ്രമുണ്ടായിരുന്നു. അതിനടുത്താണ് ഒരു വാട്ടർ ടാപ്പ് ഉണ്ട്. അതിനടുത്തൊന്ന് വെള്ളം കുടിക്കാൻ എത്തിയതായാണ് കണ്ടു എന്ന് പറയുന്നത്. പിന്നീട് അവിടെ വനംവകുപ്പും അതുപോലെ നാട്ടുകാരുമൊക്കെ സംഘടിതമായി പരിശോധന നടത്തിയിരുന്നെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ ഇപ്പോൾ വീണ്ടും ഒരു കടുവ കേഴമാനിന്റെ പുറകെ ഓടുന്നതായി കണ്ടതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനെ സംബന്ധിച്ചിടത്തോളമുള്ള പരിശോധനകളൊക്കെ അവിടെ നടക്കുകയാണ്. അതേസമയം വെല്ലുവിളിയാവുന്നത് കടുവയുടെ കാൽപ്പാടുകളോ മറ്റെന്തെങ്കിലും അടയാളങ്ങളോ കണ്ടെത്താൻ കഴിയാത്തതായാണ്. ഏതായാലും പ്രദേശത്ത് ജാഗ്രത പാലിക്കാനാണ് പ്രദേശത്തെ പഞ്ചായത്ത് മെമ്പർ അടക്കം അറിയിച്ചിട്ടുള്ളത്.
Okay, thank you Saniyo. Saniyo ആണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ വയനാട്ടിൽ മാത്രമല്ല kozhikode വിലങ്ങാട്ടും കടുവയെ കണ്ടു എന്നാണ് നാട്ടുകാർ പറയുന്നത്.